ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് മരം മുറിക്കാരൊക്കെ യൂസ് ചെയ്യുന്നൊരു കെട്ടാണിത്. നമുക്കും പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം. ഈ കെട്ടിൻ്റെ പേര് ടിമ്പർ ഹിച്ച് എന്നാണ്. ഈ കെട്ട് നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. അപ്പോൾ എങ്ങനെ കെട്ടാൻ നോക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ മരത്തിൽ ഇങ്ങനെ ഒന്ന് ചുറ്റിയിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റുക. എന്നിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ആ വലിയ കയറിൻ്റെ അടി കൂടെ എടുത്തിട്ട് അടിഭാഗത്തൂടെ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് ഒരു മൂന്ന് ചുറ്റ് ചുറ്റുക. ചുരുങ്ങിയതൊരു മൂന്ന് ചുറ്റ് വേണം, അതിൽ കൂടുതലും ചുറ്റാം. ഓക്കെ, എന്നിട്ടൊന്ന് വലിച്ച് ടൈറ്റാക്കി വെച്ചാൽ ഇനിയിപ്പോൾ നമ്മൾ ആ കയറ് വലി വലിയ കയറ് എത്ര വലിച്ചാലും ആ കെട്ട് ഒരിക്കലും അഴിയില്ല. ഓക്കെ, നമുക്കിത് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. മരം മുറിക്കണവരൊക്കെ അവർ മുറിക്കണ മരം തിരുമൽ കെട്ടുന്ന ഒരു കെട്ടാണിത്. പിന്നെ വേറെയും പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കലുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് എത്ര വലിച്ചാലും ആ കെട്ടഴിയില്ല. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ആ കയറിൻ്റെ എൻഡ് ഭാഗം ഒന്ന് ജസ്റ്റ് ഇങ്ങോട്ട് നീക്കാണ്ട് പെട്ടെന്ന് അഴിക്കാനും കഴിയും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. Friends, ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മളിങ്ങനെ വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന ഈ പച്ച ഷീറ്റിൽ ഇതെങ്ങനെ അതിൻ്റെ കോർണർ ഭാഗം ഇങ്ങനെ സിമ്പിളായിട്ട് കെട്ടാമെന്നാണ് നോക്കുന്നത്. ഇതേപോലെ അതിൻ്റെ ആ ഭാഗം ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് നമ്മൾ റോപ്പ് എടുത്തിട്ട് അതിൻ്റെ അടിയിൽ കൂടെ എടുക്കുക. അതിൻ്റെ അടിയിൽ കൂടെ എടുത്തിട്ട് ഇതേപോലെ രണ്ട് ചുറ്റ് ചുറ്റുക. രണ്ട് ചുറ്റ് ചുറ്റിയിട്ട് നമ്മൾ ആ കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ഫസ്റ്റ് ചുറ്റിയ ഭാഗത്തിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഇനിയിപ്പോൾ നമ്മളെങ്ങനെ എത്ര വലിച്ച് ഷീറ്റ് കെട്ടിയാലും ആ ഭാഗം കെട്ട് അഴിയില്ല. ഓക്കെ, ഈ കെട്ടിൻ്റെ പേര് ഡബിൾ ഷീറ്റ് ബെൻഡ് എന്നാണ്. നമ്മളിങ്ങനെ വ്യത്യസ്ത സ്വഭാവമുള്ള കാര്യങ്ങളൊക്കെ കെട്ടണ ഒരു കെട്ടാണിത്. ഇതിപ്പോൾ ഒരു ഷീറ്റും റോപ്പുമാണല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കെട്ടാൻ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള മെത്തേഡാണ് ഈ ഡബിൾ ഷീറ്റ് ബെൻഡ്. ഈ കെട്ട് നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. ആ ഭാഗം ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you. Hello friends, നമ്മൾ മരങ്ങളിലോ ഈ പൈപ്പിലൊക്കെ എന്തെങ്കിലും ആവശ്യത്തിന് കയറുകൊണ്ട് കെട്ടുമ്പോൾ നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ട് പഠിച്ചാലോ? ഇതേപോലെ നമ്മൾ മരത്തിലിങ്ങനെ റോപ്പ് ഇങ്ങനെ ചുറ്റിയിട്ട് ആ എൻഡ് ഭാഗം ഇതേപോലെ ഒന്നിങ്ങനെ മടക്കി വെക്കുക ഇതേപോലെ. എന്നിട്ട് കയറിൻ്റെ എൻഡ് ഭാഗം കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് ചുറ്റി വരിക. നല്ല ടൈറ്റാക്കി ചുറ്റുക, കെട്ടുകൾ അടുപ്പിച്ച് വരുന്ന രീതിയിൽ. എന്നിട്ട് ലാസ്റ്റ് വരുന്ന ആ ഭാഗം ആ കാണുന്ന ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറ്റി വെക്കുക. എന്നിട്ട് കയറിൻ്റെ ഈ ഭാഗം വലിച്ചാൽ ആ കെട്ട് നല്ല ടൈറ്റാവും. ഇനി നമുക്കത് മരത്തോട് ടൈറ്റാക്കി വെക്കണമെങ്കിൽ അങ്ങനെ ആക്കി വെക്കാം.
ഇനി നമ്മളിപ്പോൾ എത്ര വലിച്ചാലും ആ കെട്ട് അഴിയില്ല. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണിത്. ഓക്കെ, നമുക്ക് പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം. പിന്നെ നമുക്കിത് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. ആ കയറിൻ്റെ ഭാഗം ഒന്ന് വലിച്ചാൽ അത് ലൂസാവും. ഇനി ഈ കെട്ടിൻ്റെ ഈ ലോക്ക് വരുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് വലിച്ചിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം ഒന്ന് വലിച്ചാൽ നമുക്ക് കെട്ട് പെട്ടെന്ന് അഴിക്കാനും കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you.